ആ ഒരു സാരി ഇട്ട് വന്ന സ്ത്രീ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. പക്ഷേ നമ്മളൊക്കെ വിചാരിക്കുക ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറിയത് പിന്നെ ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ട് നോക്കിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് എന്നാണ്. നമ്മളൊക്കെ അതിന് വേണ്ടിയിട്ടാണല്ലോ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇവർക്കൊരു കഴിവുണ്ട്, ആളുകളെ വളക്കാനുള്ള ഒരു കഴിവ്. പഞ്ചാര വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഒലിപ്പിച്ച് സംസാരിച്ചിട്ട് വളരെ ഫ്ലേട്ടിംഗ് ആയിട്ട് സംസാരിച്ചിട്ട് ആളുകളെ മയക്കിയെടുക്കാനുള്ള ഒരു കഴിവ് ആ സാരി ഉടുത്ത അല്ലെങ്കിൽ സാരി ഇട്ട ആ സ്ത്രീക്കുണ്ട്. അത് ഹലോ ഗൈസ്, welcome back. പട്ടാപ്പകല് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൻ്റെ അകത്ത് സംഭവിച്ച ഒരു തട്ടിപ്പാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതൊരു ടെക്സ്റ്റൈൽ ഷോപ്പാണ്. അതിൻ്റെ അകത്തുള്ള സി സി ടി വി ഫുട്ടേജാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കട ഉടമ മാത്രമേ കടയിലുള്ളൂ. സെയിൽസ്മാന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക് പോയി. കട ഉടമ ക്യാഷൊക്കെ ഒന്ന് കൗണ്ട് ചെയ്ത് വെക്കുന്ന ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. എന്താണ് ഇവിടെ സംഭവിച്ചത്? നമുക്ക് വീഡിയോ കാണാം. എല്ലാവരും ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് സമയം കളയണ്ട, ഒന്ന് കണ്ടോക്കാം. നോക്കുക, അതായത് ഒരു gents wear ആണെന്ന് തോന്നുന്നു. ആൺകുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ഒരു ടെക്സ്റ്റൈൽ ഷോപ്പാണ്, gents വിയറിൻ്റെ ഷോപ്പാണ്. ആ ഷോപ്പിലേക്ക് രണ്ട് സ്ത്രീകൾ, നിങ്ങൾക്ക് അവരെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും, അത്യാവശ്യം നല്ല ഡ്രസ്സിങ് രീതിയൊക്കെയാണ്. എന്തായാലും ഇവർക്കൊരു കഴിവുണ്ട്, ആളുകളെ വളക്കാനുള്ള ഒരു കഴിവ്. പഞ്ചാര വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഒലിപ്പിച്ച് സംസാരിച്ചിട്ട് വളരെ ഫ്ലേട്ടിംഗ് ആയിട്ട് സംസാരിച്ചിട്ട് ആളുകളെ മയക്കിയെടുക്കാനുള്ള ഒരു കഴിവ് ആ സാരി ഉടുത്ത അല്ലെങ്കിൽ സാരി ഇട്ട ആ സ്ത്രീക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ കട ഉടമ ആ മുതലാളിയോട് ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ആ വ്യക്തിയെ വളക്കുന്ന, വളരെ ഒലിപ്പിച്ച് ഫ്ലേട്ടിംഗ് ആയിട്ട് സംസാരിച്ചിട്ട് അയാളുടെ കയ്യിലൊക്കെ കയറി പിടിച്ചിട്ട് അയാളെ മയക്കി, എന്താ പറയുക, അയാളുടെ പ്രീതി വാങ്ങുക, ആ രീതിയിൽ അയാളോട് പെരുമാറുകയാണ്. അയാൾക്കാണെങ്കിൽ അത് കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത് പോലെയാണ് അയാളുടെ ഒരു ആറ്റിറ്റ്യൂഡും. എന്തായാലും അത് അവർ മുതലാക്കി. ആദ്യം ഒരു തീറ്റ ഇട്ട് കൊടുത്തു. അതിനുശേഷം അത് കൊത്തി എന്ന് അറിഞ്ഞപ്പോൾ ആ സ്ത്രീകൾ അതിൽ കയറി പിടിക്കാൻ തുടങ്ങി. ഓ ഓരോ ഡ്രസ്സ് എടുക്കുന്നുണ്ട്, എന്നിട്ട് അതിൻ്റെ വില ചോദിക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അതായത് ആ ഒരു സാരി ഇട്ട് വന്ന സ്ത്രീ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി.
പക്ഷേ നമ്മളൊക്കെ വിചാരിക്കുക ഡ്രസ്സിങ് റൂമിലേക്ക് കയറിയത് പിന്നെ ഏതെങ്കിലും ഒരു ഡ്രസ്സ് ഇട്ട് നോക്കിയിട്ട് അതിന് വേണ്ടിയിട്ടാണ് എന്നാണ്. നമ്മളൊക്കെ അതിന് വേണ്ടിയിട്ടാണല്ലോ ഡ്രസ്സിങ് റൂമിലേക്ക് കയറുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. അതായത് ആ ഒരു സ്ത്രീ ഡ്രസ്സിങ് റൂമിലേക്ക് കയറിയ സമയത്ത് കൂട്ടുകാരി തന്നെ ആ കട ഉടമയോട് പറയുന്നു, നിങ്ങളെ ആ സ്ത്രീ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അയാളും ആ ഡ്രസ്സിങ് റൂമിലേക്ക് കയറി. രണ്ടുപേരുടെയും ഉദ്ദേശം ഒന്ന് തന്നെയാണ്. പക്ഷേ അയാൾ ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. കൂടെ വന്ന സ്ത്രീ എന്ത് ചെയ്യാണ്, അയാളുടെ ശ്രദ്ധ മാറിയ സമയത്ത് ക്യാഷറിൽ നിന്ന് മുഴുവൻ ക്യാഷും അയാളുടെ മൊബൈൽ ഫോണ്, അയാൾ അവിടെ ആ ഷെൽഫിൽ അയാളുടെ വാച്ച്, ഗോൾഡിൻ്റെ വാച്ച് വെച്ചിരുന്നു, റിങ്സ് വെച്ചിരുന്നു, ഇതൊക്കെ കൈക്കലാക്കി ക്യാഷ് എടുത്തു, ഒക്കെ ചെയ്തു. അതിനുശേഷം മോഷണമാണ് ഇവിടെ സംഭവിച്ചത് ഗൈസ്. ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എത്രത്തോളം മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞു വന്ന സ്ത്രീകളാണ് ഈ പരിപാടി ചെയ്തതെന്ന് നിങ്ങൾ ഓർക്കുക. അതായത് സ്ത്രീകൾ പോലും ഇപ്പോൾ ഇതിൽ എക്സ്പേർട്ടാണ് എന്നാണ്. എന്തായാലും അയാൾക്ക് മുട്ടൻ പണി കൊടുത്തു. അയാളെ ആ ഡ്രസ്സിങ് റൂമിലിട്ട് പൂട്ടി രണ്ടുപേരും കൂടെ പുറത്തു പോയി. ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണ്. എനിവേ, ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ മറ്റു കാണാം. Bye friends.